സാമ്പ്രാണിക്കുടിയിലാണ്, കൊല്ലം സാമ്പ്രാണികുടി. നല്ല കത്തി ജ്വലിക്കുന്ന വെയിലും അതിലെ പോലെ നല്ല തണുത്ത വെള്ളവും.
ഹായ് ഗൈസ്, നമ്മൾ നടക്കണ വീഡിയോ കാണിച്ചാൽ.
നമ്മുടെ ലൈവിൽ ബിൻസി ബിസ്മി ഉണ്ട് കൂടെ. ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. അടിപൊളി അടിപൊളിയാണ് എന്തായാലും. അതുകൊണ്ട് അവിടെ ഒരു ചേച്ചി കപ്പയും കല്ലുമ്മക്കായും ഉണ്ട്, ഉപ്പിലിട്ടത്, അങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞു കടകളുണ്ട് വെള്ളത്തിൽ. എന്തായാലും കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബെസ്റ്റ് പ്ലേസ് ആണ്. എന്റെ സൗണ്ട് എത്രത്തോളം കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. ആരും ഒരു ലൈവിലില്ല, ആരും ഇല്ലേ? ലൈവ്.
കുടിച്ചാടി നീ അത്.